പ്രായോഗിക രാഷ്ട്രീയം ഏറ്റവും കൂടുതൽ പയറ്റുന്നവരാണ് കേരളത്തിലെ മുസ്ലിം ലീഗ്. ഈ പാർട്ടിയുടെ പേര് മുസ്ലിം സമുദായത്തെ മുൻനിർത്തിയാണെങ്കിലും മുസ്ലിങ്ങളെല്ലാവരും തന്നെ ഈ പാർട്ടിയെ മുഴുവനങ്ങോട്ട് അംഗീകരിച്ചിട്ടുമില്ല. മുസ്ലിം ലീഗ് അതിന് ശ്രമിച്ചിട്ടുമില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണല്ലോ SDPIയും PDPയും വെൽഫെയർ പാർട്ടിയുമൊക്കെ ഇവിടെ കളം പിടിച്ചത്. അല്ലെങ്കിൽ തന്നെ സമ്പന്നരുടെ ഒരു പാർട്ടിയാണെന്നാണ് മുസ്ലിം ലീഗ് പൊതുവെ അറിയപ്പെടുന്നത്. പാണക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇവർ എപ്പോഴും അധികാരത്തിൻ്റെ തണലിൽ നിൽക്കുവാനാണ് ഏറെ ഇഷ്ടപ്പെടുന്നത്. അതിനായി ഏത് മുന്നണി എന്നുള്ളത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഒരു പ്രശ്നമേ അല്ല. അതുകൊണ്ടാണല്ലോ പണ്ട് CPM-മായി കൂടിച്ചേർന്ന LDF മുന്നണിയുടെ ഭാഗമായി കേരളത്തിൽ അധികാരം പങ്കിട്ടത്. പ്രത്യേകിച്ചൊരു ആദർശമോ പ്രത്യയശാസ്ത്രമോ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചില്ല. അധികാരത്തിൻ്റെ ഭാഗമായി ഇരിക്കുന്ന സമയത്ത് വളരെ പ്രാധാന്യമുള്ള വകുപ്പുകൾ, അത് പണവും കൂടുതൽ അധികാരവും ഉപയോഗിക്കുവാൻ പറ്റുന്നവ തന്നെയാണ് ലീഗ് ചോദിച്ചു വാങ്ങാറുള്ളത്. മുന്നണിയിൽ ഓരോന്നും വിലപേശി വാങ്ങാവുന്ന തരത്തിലുള്ള അംഗബലം മുസ്ലിം ലീഗിന് വടക്കേ മലബാറിൽ നിന്നും ലഭിക്കാറുമുണ്ട്. കേരളത്തിൽ CPM-ഉം കോൺഗ്രസും കഴിഞ്ഞാൽ ഇവിടെ പ്രബലമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തന്നെയാണ്. ഇടതുപക്ഷ മുന്നണിയിൽ നിൽക്കുന്നതിനേക്കാൾ മുസ്ലിം ലീഗിന് ഏറെ ഇഷ്ടം UDF-ൽ നിൽക്കുവാനാണ്. LDF-ലാണെങ്കിൽ CPM-ന്റെ ഒരു അതിപ്രസരം ഉണ്ടാകുമെന്നതിനാൽ മുസ്ലിം ലീഗിന് പലപ്പോഴും അമിതമായുള്ള തൻപ്രമാണിത്വം അവിടെ കാണിക്കുവാൻ സാധ്യമല്ല. എന്നാൽ UDF-ൽ അതല്ല സ്ഥിതി. തമ്മിൽ തല്ലും കുതികാലുവെട്ടും പാരവെപ്പുമെല്ലാം ഒരു ദിനചര്യ പോലെ കൊണ്ടു നടക്കുന്ന കോൺഗ്രസ്സുകാരെ ഒതുക്കുവാൻ മുസ്ലിം ലീഗിന് നിഷ്പ്രയാസം സാധിക്കും. പലപ്പോഴും കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കും ശീതസമരങ്ങൾക്കുമെല്ലാം മധ്യസ്ഥ സ്ഥാനം വഹിക്കുന്നതും കുഞ്ഞാലിക്കുട്ടിയും പാണക്കാട് തങ്ങളുമൊക്കെ അടങ്ങുന്ന മുസ്ലിം ലീഗിന്റെ നേതൃത്വമാണ്. ഈ റോൾ പലപ്പോഴും എടുക്കേണ്ടി വരുന്നതിനാലാവാം കഴിഞ്ഞ കുറേ നാളുകളായി ഒരു ആധികാരികത മുസ്ലിം ലീഗ് കോൺഗ്രസിന് മേൽ ഉപയോഗിക്കാറുമുണ്ട്. UDF ഭരണകാലത്ത് 2 മന്ത്രി എന്ന നിലയിൽ നിന്നും അത് 3 മന്ത്രി എന്ന തലത്തിലും പിന്നീടത് 3-ൽ നിന്ന് 4 ആകുകയും ഏറ്റവും അവസാനം മുസ്ലിം ലീഗിന് 5-ാം മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയുള്ള ആ മുറവിളിയും അതിനുള്ള സമ്മർദ്ദവും ഒക്കെ നാം കണ്ടവരാണ്. രാഷ്ട്രീയ ചതുരംഗക്കളിയിൽ അതിസമർത്ഥനായിട്ടുള്ള മുസ്ലിം ലീഗിന് ഒരു അടി കിട്ടിയത് കഴിഞ്ഞ തവണയാണ്. മുസ്ലിം ലീഗിന്റെ സകലവിധ കണക്കുകൂട്ടലുകളും പിഴച്ചു പോയതായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്. സാധാരണഗതിയിൽ 5 വർഷം 5 വർഷം കൂടുമ്പോൾ ഇങ്ങനെ മുന്നണി ഭരണം മാറി മാറി വരുന്നൊരു സമ്പ്രദായമാണല്ലോ കേരളത്തിലുണ്ടായിരുന്നത്. ആ പ്രതീക്ഷയിൽ മുസ്ലിം ലീഗ് UDF-ൽ പ്രയോഗിക്കുവാൻ കരുതി വച്ചിരുന്ന രാഷ്ട്രീയ അടവുകൾക്കാണ് കഴിഞ്ഞ തവണ തിരിച്ചടിയുണ്ടായത്. പിണറായി വിജയന്റെ LDF സർക്കാർ വീണ്ടും രണ്ടാമത് തുടർച്ചയായിട്ടുള്ള അധികാരത്തിലേറിയതായിരുന്നു അത്.
അതിൽ വളരെയേറെ നിരാശയിലാണ്ട മുസ്ലിം ലീഗ് നേതൃത്വം ഇനി UDF മുന്നണിയിൽ നിന്നും മാറി LDFിലേക്ക് ചേക്കേറിയാലോ എന്ന ചിന്താഗതിയും അതിനുള്ള ചർച്ചകളും CPM-ഉമായി പലവട്ടം നടത്തുകയുമുണ്ടായി. രണ്ടു കൂട്ടരും ഒരുമിച്ച് പല വേദികളും ഇതിനിടയിൽ പങ്കിടുകയും ചെയ്തു. രാഷ്ട്രീയത്തിൽ ആരുമായും ഒരു ഐത്തമില്ലെന്നും BJP ഒഴിച്ച് മറ്റാരുമായും രാഷ്ട്രീയ ഐക്യമുണ്ടാക്കുന്നതിന് മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്ക് ഒരു വിലങ്ങുതടിയേ അല്ലെന്നും ലീഗ് നേതൃത്വം പലകുറി ആവർത്തിക്കുകയുമുണ്ടായി. ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ട് LDFന്റെ കൺവീനർ എത്രയോ പ്രാവശ്യം പറഞ്ഞു, മുസ്ലിം ലീഗിന് വേണ്ടി LDFന്റെ വാതിലുകൾ ഇങ്ങനെ സദാസമയം തുറന്നിട്ടിരിക്കുകയാണെന്ന്. മലബാറിലെ മുസ്ലിം ലീഗിന്റെ അതിപ്രസരം തടയാൻ ലീഗിൽ നിന്ന് പുറത്തു വന്ന കാരാട്ടുകാരെയും KT ജലീലിനെയും PV അൻവറിനെയുമെല്ലാം CPM ഉപയോഗിച്ചത് അവിടെ ഗുണം കാണുകയും ചെയ്തത് അത് മുസ്ലിം ലീഗിനെ കൊണ്ട് ഇരുത്തി ചിന്തിപ്പിച്ച ഒരു സംഗതിയാണ്. മാത്രമല്ല, മുസ്ലിം ലീഗ് UDFനെ പിന്തുണക്കുമ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെയും PDPയുടെയും പിന്തുണ LDFന് ഉറപ്പിക്കാനായത് മുസ്ലിം ലീഗിന് തിരിച്ചടിയായിരുന്നു. അങ്ങനെ ഒരു മുന്നണി മാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകൾ മുസ്ലിം ലീഗിൽ സജീവമാകുകയും തീരുമാനമെടുക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തുന്നതിനിടയിലാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ ഒരു നേതൃമാറ്റം ഉണ്ടാവുകയും KPCC president K സുധാകരന്റെയും പ്രതിപക്ഷ നേതാവ് VD സതീശന്റെയും നേതൃത്വത്തിൽ കോൺഗ്രസ് പാർട്ടി വളരെ സക്രിയമാവുകയും ചെയ്തത്. മാത്രമല്ല, CPM-നുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളും ജലീലും കാരാട്ടുമടങ്ങുന്ന സംഘത്തിന്റെ ആ നിസ്സഹകരണവും ഇപ്പോൾ PV Anwar MLAയുടെ CPM-നോടുള്ള മൊഴിചൊല്ലലും ഉപതെരഞ്ഞെടുപ്പുകളിൽ UDFന്റെ മിന്നും പ്രകടനവും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ UDFന്റെ ഉജ്ജ്വല വിജയവുമെല്ലാം കൂടുവിട്ടു പോകാൻ ഒരുങ്ങിയ മുസ്ലിം ലീഗിനെ വീണ്ടും മാറ്റി ചിന്തിപ്പിക്കുവാൻ കാരണമാകുകയായിരുന്നു. ഇതിനിടയിൽ LDFന്റെ അമിതമായിട്ടുള്ള ന്യൂനപക്ഷ പ്രീണനത്തിൽ പ്രതിഷേധമുണ്ടായ CPM-ന്റെ അനുഭാവികളുടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJP അനുകൂല നിലപാടും മുസ്ലിം ലീഗിനെ കൊണ്ട് മാറ്റി ചിന്തിപ്പിക്കുവാനുള്ള മറ്റൊരു കാരണം കൂടിയാവുകയായിരുന്നു. CPM-ന്റെ കണ്ണൂരെന്ന ശക്തി കേന്ദ്രങ്ങളിൽ പോലും BJP കടന്നു കയറിയത് വരാൻ പോകുന്ന നാളുകളിലെ രാഷ്ട്രീയ അപകടമാണെന്നും അത് തങ്ങളെയായിരിക്കും കൂടുതൽ ബാധിക്കുക എന്ന തിരിച്ചറിവിലാണ് മുസ്ലിം ലീഗ് ഇത്രയും നാൾ തുടർന്നു വന്ന രാഷ്ട്രീയ അടവ് നയങ്ങൾക്ക് ഇപ്പോഴൊരു മാറ്റം വരുത്തിയത്. കോൺഗ്രസിനെയും കോൺഗ്രസ് പിന്തുണയ്ക്കുന്ന UDFനെയും പ്രതിരോധിക്കാൻ കേന്ദ്രത്തിലുള്ള BJP government കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിന് ഇങ്ങനെ പരോക്ഷ പിന്തുണ നൽകുന്നുണ്ട് എന്നൊരു പൊതുധാരണയും മുസ്ലിം ലീഗിനുണ്ട്. അതുകൊണ്ടൊക്കെയാണ് മുസ്ലിം ലീഗ് ഇത്രയും നാൾ തങ്ങളുടെ ബന്ധവൈരികളായി കണ്ടിരുന്ന ജമാഅത്തെ ഇസ്ലാമിയായും അബ്ദുൽ നാസർ മദനിയുടെ PDPയും SDPIയുമായും ഒരു രഹസ്യബന്ധം തുടരാൻ മുസ്ലിം ലീഗ് ഇപ്പോൾ തയ്യാറായത്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് സംഭവിച്ചതുപോലെയുള്ള ഒരു രാഷ്ട്രീയ അബദ്ധം അത് മുസ്ലിം ലീഗിനും കൂട്ടത്തിൽ UDFിനും സംഭവിക്കരുത്. അതിനായി ഇവിടെയുള്ള മുസ്ലിം വിഭാഗത്തിന്റെ വോട്ടുകൾ മുഴുവൻ ഏകീകരിക്കുക, എന്നിട്ട് അതെല്ലാം ഒരു കുടക്കീഴിലാക്കുകയും ലീഗിന് അനുകൂലമായിട്ടുള്ള ഒരു വോട്ട് ബാങ്കായി നിലനിർത്തുകയും ചെയ്യുക. അത്തരത്തിലുള്ള ഒരു അടവ് നയമാണ് മുസ്ലിം ലീഗ് ഇവിടെ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അങ്ങനെ സംഭവിച്ചാൽ 5 അല്ല 10 മന്ത്രിമാരെ പോലും കോൺഗ്രസിനുള്ളിൽ സമ്മർദ്ദം ചെലുത്തി ഇവിടെ വാങ്ങുവാനാകുമെന്ന് മുസ്ലിം ലീഗിന് നന്നായിട്ടറിയാം. ഇനി വേണമെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം വരെ വിലപേശി വാങ്ങുവാനുള്ള ശക്തിയുമുണ്ട്. കേരളത്തിൽ മുസ്ലിം സംഘടനകളെല്ലാം ഒരുമിച്ച് നിർത്തിയാൽ എന്നൊരു ധാരണയിലാണ് മുസ്ലിം ലീഗ് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. മുസ്ലിം വോട്ടുകൾ ഇങ്ങനെ ഏകീകരിച്ച് നിർത്തുവാനും നരേന്ദ്രമോദി എന്ന ഭരണാധികാരിയെ കുടത്തിലുള്ള ഭൂതം പോലെ ഇടയ്ക്കിടെ ഇങ്ങനെ കാട്ടിയാൽ മതി എന്നൊരു മിഥ്യാധാരണയും മുസ്ലിം ലീഗിനുണ്ട്. മുസ്ലിം ലീഗ് ഇപ്പോൾ മുന്നോട്ട് വച്ച ഈ പൊതു ആശയത്തെ ഇവിടുത്തെ എല്ലാ മുസ്ലിം സംഘടനകളും ഇപ്പോൾ സ്വാഗതം ചെയ്തിരിക്കുകയുമാണ്. ജമാഅത്ത് ഇസ്ലാമിയുടെയും PDPയുടെയും SDPIയുടെയും നേതാക്കൾ അങ്ങനെ പരസ്യമായി തന്നെ പത്രസമ്മേളനം നടത്തി പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടാണ് ഇനി മുതൽ തങ്ങളുടെ നിലപാടും പ്രവൃത്തിയുമെന്ന് അവർ വ്യക്തമാക്കി കഴിഞ്ഞു. അതിൻ്റെ ഒരു ടെസ്റ്റ് ഡോസായിരുന്നു പാലക്കാട് അവർ കാഴ്ചവെച്ചത്. കോൺഗ്രസ്സുകാരേക്കാൾ കൂടുതൽ ആ മണ്ഡലത്തിൽ പ്രവർത്തിച്ചത് ഇക്കൂട്ടർ തന്നെയായിരുന്നു. UDF സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ച വിവരം പുറത്തു വന്നപ്പോൾ തന്നെ പാലക്കാട് ആദ്യം ആഹ്ലാദ പ്രകടനവുമായി രംഗത്തേക്ക് ഇറങ്ങിയത് പോപ്പുലർ ഫ്രണ്ടുകാരും ജമാഅത്തെ ഇസ്ലാമിക്കാരൊക്കെയായിരുന്നു. ഇതിനെ കൂടുതൽ പ്രതിഫലിക്കാൻ പോകുന്നത് അടുത്ത് തന്നെ നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സമയത്തായിരിക്കും. പോപ്പുലർ ഫ്രണ്ടിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു അഭയ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് UDFും കോൺഗ്രസും. കേന്ദ്രത്തിലെ BJP government തങ്ങളെ നിരോധിച്ചതിനാലും SDPI എന്ന രാഷ്ട്രീയ പാർട്ടിയെ LDF പരസ്യമായി അംഗീകരിക്കുവാൻ തയ്യാറാവാത്തതിനാലും ഇനി മുസ്ലിം ലീഗുമായി ചേർന്ന ഒരു സമ്മർദ്ദ ശക്തിയായി നിൽക്കുക എന്നാണ് അവർ കരുതുന്നത്. CPM-നെയും ഇടതുപക്ഷത്തെയും കേരളത്തിൽ എക്കാലവും നിലനിർത്തിയ ഇവിടുത്തെ അടിസ്ഥാന വർഗ ജനവിഭാഗങ്ങൾ പാർട്ടിയെ തള്ളിപ്പറയാൻ തുടങ്ങിയതോടെയാണ് CPM ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെയും മദനിയെയും ജമാഅത്ത് ഇസ്ലാമിയെല്ലാം ഇപ്പോൾ പരസ്യമായി തന്നെ തള്ളിപ്പറയുവാൻ തയ്യാറാകുന്നത്. CPM-ന്റെ നേതാവായ P Jayarajan ഇപ്പോൾ ഇറക്കിയ തന്റെ പുസ്തകത്തിൽ പറഞ്ഞതും അബ്ദുൽ നാസർ മദനി തീവ്രവാദി നേതാവ് തന്നെയാണെന്നാണ്. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും CPM-ന്റെയും CPIയുടെയും നേതാക്കന്മാർ പറയുന്നതും തീവ്രവാദ സംഘടനകൾ തന്നെയാണെന്നാണ്. ജമാഅത്ത് ഇസ്ലാമിയുടെ അവസ്ഥയും ഇത് തന്നെയാണ്. ഒരു സമയത്ത് സോളിഡാരിറ്റിയുടെ പേരിലും ശേഷം വെൽഫെയർ പാർട്ടിയുടെ പേരിലുമൊക്കെ ഇവിടെ സജീവമായിരുന്ന ഇവര് പതുക്കെ ഇപ്പോൾ ഉൾവലിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. ഏതു സമയത്തും NIAയുടെയും കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെയും നിരീക്ഷണത്തിലായതിനാൽ അവരും നിലനിൽപ്പിൻ്റെ ഭാഗമായി മുസ്ലിം ലീഗിൽ അഭയം പ്രാപിക്കുകയും അതുവഴി UDFന്റെ സംരക്ഷണവും കാത്ത് കഴിയുകയാണ്. ഇവരുടെയെല്ലാം ഈ നയം ഈ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസ് അനുകൂല നിലപാടാണ് അവർക്കുള്ളത്. നരേന്ദ്രമോദിയെയും BJPയെയും പ്രതിരോധിക്കാൻ വേറൊരു മാർഗവും അവരുടെ മുമ്പിലില്ല.
നേരത്തെ പാകിസ്ഥാനിൽ നിന്നും ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്നുമൊക്കെ നിരന്തരം ഈ സംഘടനകൾക്ക് വന്നുകൊണ്ടിരുന്ന കോടിക്കണക്കിന് രൂപയുടെ ഒഴുക്കിന് കേന്ദ്ര ഗവൺമെന്റ് തടസ്സമായി മാറിയതിനാൽ BJPക്കെതിരെയുള്ള രാഹുൽ ഗാന്ധിയും കൂട്ടരെയും പിന്തുണക്കുക എന്ന തീരുമാനം നേരത്തെ തന്നെ അവർ കൈക്കൊണ്ടിരുന്നു. വയനാട് പാർലമെന്റ് മണ്ഡലത്തിലും പ്രിയങ്ക ഗാന്ധിക്കായി പ്രതിഫലിച്ചതും അതുതന്നെയായിരുന്നു. മുസ്ലിം വിഭാഗത്തിന്റെ വോട്ടുകൾ ഭൂരിപക്ഷമുള്ളൊരു മണ്ഡലമായതുകൊണ്ട് മാത്രമാണ് പ്രിയങ്ക ഗാന്ധി വയനാട് മത്സരിക്കുവാൻ തന്നെ തയ്യാറായത്. നേരത്തെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വന്ന സമയത്തും മുസ്ലിം ലീഗിന്റെ ആ കടന്നുകയറ്റം ഇവിടെ എല്ലാവരും കണ്ടതാണ്. അന്ന് കോൺഗ്രസിന്റെ ആ ത്രിവർണ പതാക ലീഗിന്റെ പച്ചക്കൊടി കൊണ്ട് അങ്ങ് മുക്കിക്കളയുകയായിരുന്നു. ഇതേ ചൊല്ലി മുസ്ലിം ലീഗുകാരും കോൺഗ്രസുകാരും തമ്മിൽ അവിടെ സംഘർഷം വരെ ഉണ്ടായി. കോൺഗ്രസിന്റെ പതാക ലീഗിന്റെ പ്രവർത്തകർ അവിടെ പിടിച്ചു വാങ്ങി വലിച്ചു കീറി കളയുകയും കോൺഗ്രസുകാരെ അങ്ങനെ പൊതിരെ തല്ലുന്ന ദൃശ്യങ്ങളും അന്നിവിടെ വ്യാപകമായി പ്രചരിച്ചിരുന്നതുമാണ്. ഇത്തവണയും പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യ റോഡ് ഷോയിൽ മുസ്ലിം ലീഗിന്റെ പതാകയായിരുന്നു വളരെ വ്യാപകമായി ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ അതിനെ എതിർത്ത ടി സിദ്ദിഖ് അടക്കമുള്ള കോൺഗ്രസുകാർക്കും കിട്ടി പൊരിഞ്ഞ അടിയും തെറി അഭിഷേകവും. ദേശീയ തലത്തിൽ കോൺഗ്രസിന് ക്ഷീണമുണ്ടാക്കുമെന്ന് പറഞ്ഞാണ് ലീഗിന്റെ ഈ അമിതമായിട്ടുള്ള കൊടിതോരണങ്ങൾ പ്രദർശനത്തെ കോൺഗ്രസുകാർ എതിർത്തത്. പിന്നീട് കുഞ്ഞാലിക്കുട്ടിയും കൂട്ടരും ഇടപെട്ടാണ് ലീഗിന്റെ കൊടി ഇങ്ങനെ ധാരാളമായി ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രയാണത്തിന് ഒരു തടയിട്ടത്. വയനാട് ഉപതെരഞ്ഞെടുപ്പിനെ അത് നെഗറ്റീവായി ബാധിക്കുമെന്നതിനാലാണ് ആ തീരുമാനമെടുത്തതെന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് വ്യക്തമാക്കുകയും ചെയ്തു. ഇപ്പോഴും കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മുനമ്പം വിഷയത്തിൽ തട്ടി ക്രിസ്ത്യൻ വോട്ടുകൾ UDFിൽ നിന്നും വിട്ടുപോകാതിരിക്കാൻ പ്രശ്നപരിഹാരത്തിന് കോൺഗ്രസുകാർ ചുമതലപ്പെടുത്തിയതും മുസ്ലിം ലീഗിനെ ആയിരുന്നു. കുഞ്ഞാലിക്കുട്ടിയും സാദിഖലി ശിഹാബ് തങ്ങളും മുനമ്പത്തെ ക്രിസ്ത്യൻ പുരോഹിതരുമായി നടത്തിയ ചർച്ച അത് ഫലവത്തായി എന്ന് തന്നെയാണ് കോൺഗ്രസുകാർ വിശ്വസിക്കുന്നത്. അങ്ങനെ ഏത് വിധേനയും അടുത്ത തവണ കേരളത്തിൽ അധികാരത്തിൽ വരികയും അതിന് മുസ്ലിം വോട്ടുകൾ കൂടുതൽ ഉപയോഗപ്പെടുത്തുകയും അതുവഴി കോൺഗ്രസിനെ ഹൈജാക്ക് ചെയ്യുക എന്നതുമാണ് മുസ്ലിം ലീഗിന്റെ ഇപ്പോഴത്തെ തീരുമാനം.